മൺസൂൺ ഓഫർ ഷുഗർ കൊളസ്ട്രോൾ തൈറോയിഡ് ടെസ്റ്റുകൾക്ക് രൂപ മാത്രം ലാബ്സ് കാര കോളേജ് അസീസിയ സഹത്തുൽ ഖുറാൻ പ്രീ സ്കൂളിന്റെയും ഇംഗ്ലീഷ് സ്കൂൾ കെ ജി ക്ലാസിന്റെയും വിദ്യാരംഭം അലിഫ് ഡേ നടന്നു ഇന്ത്യൻ ട്രേഡ് കമ്മീഷണറും ആസാ ഗ്രൂപ്പ് എം ഡിയുമായ സി പി സാലിഹ് അലിഫ് ഡേ ഉദ്ഘാടനം ചെയ്തു നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ ഇവരുടെ ഈ വിദ്യാഭ്യാസം അടുത്ത് തുടക്കം കുറിക്കുന്ന ഇന്നത്തെ അവർക്ക് ഇന്നത്തെ നിലയിലെത്താനും നല്ല പുസ്തകത സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഇന്ന് വളർന്നു വരുന്ന മക്കളും മക്കളെങ്ങനെ വളരണം എങ്ങനെ എങ്ങനെയാവണം നമ്മൾ ഓരോ രക്ഷിതാക്കളും അധ്യാപകന്മാരും അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല വളർന്നു വരുന്നത് എങ്ങനെ വളരും എന്നുള്ളത് സർവശക്തരയിൽ മാത്രമാണ് അതിനുവേണ്ടി വേണ്ടി നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ സർവശക്തി നല്ല രീതിയിൽ നമ്മുടെ വക്കൾ വളരുവാനായിട്ട് സർവശക്തി അനുഗ്രഹിക്കട്ടെ അതിനായി നമുക്കെല്ലാം നമുക്കെല്ലാവർക്കും ചെയ്യാം എന്ന് ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല കാരണം എല്ലാവരും കുട്ടി കൊച്ചുകുട്ടികളാണ് അവരൊക്കെ ഇങ്ങനെ പ്രസംഗം ആരും അധികം അധികം ആർക്കും കുട്ടികൾ കൊച്ചുകുട്ടികൾക്ക് അത് അവർക്ക് അവർ കളിക്കേണ്ട പ്രായമാണ് അവർക്ക് കേട്ടിരിക്കുന്ന ഒരു ലിമിറ്റുണ്ട് എന്തായാലും കസ്താവ് പറഞ്ഞതിനും ഇവിടെ വരാനും നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട് ഇനിയും ഇവിടെ വരുവാനുള്ള സർശത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ നിങ്ങളെ എന്നെന്നും കാണുവാനും മാറ്റും ഇവിടെയും ഈ നാടുവുമായിട്ട് ഞാൻ പലപ്പാടായാലും ശരിക്കും അഴീക്കോട് ഏറിയാട് മുതൽ ചേറ്റുവ വരെ ഞാൻ വളരെ ഏറ്റവും അധികം പോകുന്ന സ്ഥലങ്ങളാണ് കാരണം അഴീക്കോടെ പെങ്ങന്മാരും ഇവിടുത്തെ ഒരുപാട് റിലേറ്റീവ്സുള്ളൊരു ഭാഗമാണ് ഈ കയ്പമങ്കലം കയ്പമുങ്കലം മുതൽ അഴീക്കോട് വരും അപ്പം അതുകൊണ്ട് ഇവിടെ ഏതെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് വരുമ്പോൾ അവിടെയൊക്കെ കയറാം ഇവിടെ വരുമ്പോൾ അവിടെയും പോവാം അപ്പോൾ എന്നും എല്ലാവിധ ആശംസകളും നമ്മുടെ കുഞ്ഞുമക്കൾക്കും നല്ല രീതിയിൽ വളരണമെന്ന് ദൃശ്യത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിനും ഈ സ്ഥാപനം ചെയ്തു വെച്ച തുടങ്ങി വെച്ച് ഇന്ന് വലിയ നിലയിൽ എത്തിയ വേണ്ടി വേണ്ടി ഉസ്താദിനോടും ബഹുമാനപ്പെട്ട ഇതിനു പ്രവർത്തിക്കുന്ന എല്ലാ എല്ലാ എല്ലാവർക്കും അർപ്പിച്ചുകൊണ്ട് കുഞ്ഞി മുസ്ലിയാർ പ്രാർത്ഥന നടത്തി സഹറത്തുൽ ഖുറാൻ പ്രീ സ്കൂൾ ചെയർമാൻ ീൻ സുഹരി അധ്യക്ഷത വഹിച്ചു ജാമിയ പ്രിൻസിപ്പൽ മാഡവന ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണവും കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നതിന് നേതൃത്വവും നൽകി സ്കൂൾ ചെയർമാൻ കെ എം മുഹിയുദ്ദീൻ കെ എം ഷിഹാബ് മാസ്റ്റർ പി എസ് മുജീബ് റഹ്മാൻ അബ്ദുള്ള പി കെ മുഹമ്മദ് മുസ്ലിയാർ എന്നിവർ സംസാരിച്ചു ഐ മുഹമ്മദ് കുട്ടി സുഹരി സ്വാഗതവും അഡ്മിനിസ്ട്രേഷൻ ഷൌക്കത്ത് അലി സഖാഫി നന്ദിയും പറഞ്ഞു